ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഞാൻ ക്ലീനിങ് വീഡിയോൻ്റെ ബാക്കിയുള്ള വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ക്ലീൻ ചെയ്യുന്നത് സ്റ്റോർ റൂം, പിന്നെ വർക്ക് ഏരിയ, പിന്നെ അതുപോലെ തന്നെ പുറത്തും പിന്നെ ഫ്രിഡ്ജും, അതിൻ്റെയൊക്കെ വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റോർ റൂമിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ആദ്യം സ്റ്റോർ റൂമാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പം സ്റ്റോർ റൂമിലത്തെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പാത്രങ്ങളും അതുപോലെ ഉള്ളി ഇട്ടേക്കണ കൊട്ട ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലോട്ട് ഞാൻ അധികം എപ്പോഴും യൂസ് ചെയ്യാത്ത പാത്രങ്ങൾ ഞാനിങ്ങനെ കൊട്ടയിലാക്കിയിട്ട് കബോർഡിൻ്റെ ഉള്ളിൽ വെക്കുക കേട്ടോ ചെയ്യുന്നത്, എപ്പോഴെങ്കിലൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വൃത്തിയാക്കി വെക്കുന്ന വെക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട വീഡിയോ ക്ലീനിങ് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കാണണം കേട്ടോ. കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ഞാൻ മുകൾ ഭാഗത്തെ കബോർഡും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് തന്നെ വെക്കുകയാണ്. അപ്പോൾ സ്റ്റോർ റൂമും കിച്ചണാണ് മെയിനായിട്ട് വൃത്തിയാക്കാണ്ടാവുക കേട്ടോ. നമുക്ക് ഒത്തിരി ടൈം പോകുന്നത് സ്റ്റോർ റൂമും കിച്ചണൊക്കെ വൃത്തിയാക്കി എടുക്കുമ്പോഴാണ്. അപ്പോൾ ഇത് സ്റ്റോർ റൂമിലുള്ള പാത്രങ്ങളാണ് കേട്ടോ, ബോട്ടിൽസൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൊണ്ടിരിക്കാമെന്ന് കരുതിയിട്ട് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ട് നന്നായിട്ട് തന്നെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കുകയാണ് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റോർ റൂമിൻ്റെ റാക്കിൻ്റെ മേലൊക്കെ ഒന്ന് തുടയ്ക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സ്റ്റോർ റൂമിലാണ് എൻ്റെ വാഷ് മെഷീൻ വെക്കുന്നത്. അപ്പോൾ ഇത് വാഷ് മെഷീൻ വെക്കുന്ന ആ ഏരിയയാണ് കേട്ടോ. അപ്പോൾ അവിടെ എപ്പോഴും നമ്മൾ വാഷ് മെഷീൻ ഒന്ന് നീക്കിയിട്ടൊന്നും അടിച്ച് വാരില്ലല്ലോ. അപ്പോൾ അവിടെ നല്ല പൊടിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി പിന്നെ അവിടുത്തെ ടൈൽസൊക്കെ ഒന്ന് സർഫും പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളെപ്പോഴും കയ്യെത്താത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഒത്തിരി വൃത്തിയാക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി ടൈം നമ്മൾ വൃത്തിയാക്കാൻ ടൈം പോകുന്നത് കിച്ചണും സ്റ്റോർ റൂമും തന്നെയാണ് കേട്ടോ. ആ സ്റ്റോർ റൂമും കിച്ചണും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പകുതി ക്ലീനിങ് പരിപാടി കഴിഞ്ഞെന്ന് തന്നെ പറയാം കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അവിടെ നന്നായിട്ട് ടൈൽസൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയിട്ട് ആദ്യം തുണി വെച്ച് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ നനയാത്ത തുണിയൊക്കെ വെച്ച് നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ സ്റ്റോർ റൂം വാഷ് മെഷീൻ വെച്ച് കൊടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മഫിട്ടിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റോർ റൂമിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ സ്റ്റോർ റൂമിൻ്റെ കബോർഡ് വൃത്തിയാക്കുന്ന വീഡിയോസൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ വീഡിയോ ഒത്തിരി ലെങ്ത്തായി പോവുകയും ചെയ്യും. പിന്നെ കാണുന്നവർക്കത് ഒരു ബോറായി തോന്നും കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് കബോർഡ് ക്ലീൻ ചെയ്യുന്നതൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ മുന്നേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം ഞാൻ ക്ലീൻ ചെയ്യുന്നത് കിച്ചണാണ് കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂം ഒരു ദിവസമാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ സ്റ്റോർ റൂമിന് തന്നെ ഒരു ഒരു മണിക്കൂറോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ കിച്ചണാണ്, വർക്ക് ഏരിയയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ വർക്ക് ഏരിയൻ്റെ നമ്മൾ അടുപ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ചിമ്മിനിക്കൂട്, അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് തന്നെ മാറാലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം തട്ടിയതിന് ശേഷം പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ മുകളിലുള്ള ടൈൽസൊക്കെ നന്നായിട്ട് തന്നെ സർഫും പൊടി ഇട്ട് ഉരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളമടിച്ച് കഴുകുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിച്ചണും അതുപോലെ തന്നെ കൊലായിയാണ് ഞാൻ സർഫ് തറക്ക് സർഫും പൊടി ഇട്ട് ഉരച്ച് കഴുകിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ അടുപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ആദ്യം ഞാൻ ആ ഒരു ഏരിയ ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ ഈ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന കബോർഡ് ക്ലീൻ ചെയ്തത് കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡാണ് ക്ലീ ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഞാൻ ഓരോരോ ഭാഗമായിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് കഴുകണം കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് അവിടുത്തെ ടൈൽസൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കഴുകുകയാണ്. അപ്പോൾ അവിടുത്തതും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത സൈഡാണ് കേട്ടോ. അതും അതേപോലെ തന്നെ ടൈൽസൊക്കെ ഞാൻ സർഫും പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ എപ്പോഴും എടുക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതാണ് അത് വെച്ചിരുന്ന കബോർഡാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാലിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ ബോട്ടിൽസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കി എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിലും തന്നെ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള സാധനങ്ങൾ ഞാൻ ഓരോ പ്ലേറ്റിലേക്ക് കൊട്ടിയതിന് ശേഷം പിന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ ഞാൻ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തറ നന്നായിട്ടൊന്ന് സർഫും പൊടി ഇട്ട് ഉരച്ച് കഴുകാം കേട്ടോ. അപ്പോൾ നമ്മൾ വിറകൊക്കെ വെക്കുന്ന അടുപ്പിൻ്റെ താഴെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് തന്നെ ചളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകിയതിന് ശേഷം വൈ വെള്ളം ഒഴിച്ചിട്ട് വൈപ്പർ വെച്ച് വടിച്ച് നീക്കണം കേട്ടോ. വെള്ളം വടിച്ച് നീക്കുകയാണ് ചെയ്തത്, പുറത്തോട്ട് നീക്കുകയാണ് ചെയ്തത്. അപ്പോൾ കിച്ചണൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തോട്ട് വെള്ളമൊക്കെ കഴുകിയാലും വെള്ളമൊക്കെ നീക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ മഫയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ഇവിടെ കിച്ചണിൻ്റെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ പാത്രങ്ങളാണ്, ഞാൻ കിച്ചണിൽ ക്ലീൻ ചെയ്തിട്ടുള്ള പാത്രങ്ങളാണ്. അപ്പോൾ എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും അരിപ്പൊടി അതുപോലെ പഞ്ചസാര ഒക്കെ കഴിയണമെങ്കിൽ അപ്പം തന്നെ അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ടാണ് വീണ്ടും അതിലോട്ട് റീഫിൽ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഒത്തിരി കഴുകാണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. പുറത്ത് ഞാൻ ആദ്യം ക്ലീൻ ചെയ്തത് നമ്മൾ ഈ കൊ കൊട്ടത്താളുണ്ടല്ലോ, നമ്മൾ പാത്രം കഴുകുന്ന അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടുത്തെ ഗ്ലാസ്സും ഒക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഞാൻ ചെടി വെക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അവിടെ തന്നെ ഒരു മാറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അവിടെ തന്നെ നന്നായിട്ടൊന്ന് ഒരതി കഴുകിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പുറത്താണ് അത്, കിച്ചണും സ്റ്റോർ റൂമും പറഞ്ഞ പോലെ തന്നെ പുറത്താണ് കേട്ടോ പിന്നെ ഒത്തിരി പണിയുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ലാഡറിട്ട് കയറി ആദ്യം പുറത്തുള്ള മാറാലൊക്കെ ഒന്ന് തട്ടിയതിന് ശേഷം, വീടിന് ചുറ്റും നല്ല മാറാലുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ തട്ടിയതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ പുറത്തുനിന്നുള്ള ജനവാതിലൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ബാത്റൂമിന്റെ ജനവാതിൽ, അങ്ങനത്തതൊക്കെ ഞാൻ ലാഡറിട്ട് കയറിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും തന്നെ നല്ല പൊടി ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ എപ്പോഴും തുടക്കില്ലല്ലോ, ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് വരുന്ന സമയത്ത് മാത്രം ക്ലീൻ ചെയ്യുന്ന ഏരിയാസാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒത്തിരി തന്നെ പൊടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മക്കൾ സ്കൂളിൽ പോകുന്ന ആ ടൈമിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ പുറത്തുള്ള ജനവാതിൽ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ടൈൽസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ സർഫും പൊടി ഇട്ട് ഉരച്ചതിന് ശേഷം പിന്നെ വെള്ളമടിച്ച് കഴുകണം കേട്ടോ ചെയ്തത്. പിന്നെ അതിന് ശേഷം വീടിന് ചുറ്റുമുള്ള തറ ഒന്ന് സർഫും പൊടിയിട്ട് ഉരച്ച് ഒന്ന് കഴുകുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതോട് കൂടിയിട്ട് പുറത്തുള്ള പണികൾ ഏകദേശം അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ലാസ്റ്റായിട്ട് പിന്നെ ഞാൻ വൃത്തിയാക്കിയത് ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ കുറച്ച് ലേറ്റായിട്ട് വൃത്തിയാക്കിയത് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നോമ്പാകുമ്പോഴേക്കും വൃത്തിയാക്കിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് വൃത്തിയാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ പുറത്തുള്ള കൊട്ടത്തളം അതുപോലെ തന്നെ പുറത്തുള്ള ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ട് എന്റെ നനച്ചുളി പണി ഏകദേശം അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരാഴ്ചത്തോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഈ ക്ലീനിങ് പരിപാടിക്ക് ഒരുങ്ങിയിട്ട്. എന്ന് വെച്ചാൽ ഞാൻ ഓരോ ദിവസം ഒരു ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ അത്രയൊക്കെ ടൈം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ക്ലീനിങ്ങിന്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റാണ് ക്ലീനിങ്ങിന് ഇറങ്ങുക കേട്ടോ. ഇത് പിന്നെ ഉള്ളിലുണ്ടായിരുന്ന കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ അതും കഴുകിയിട്ടൊന്ന് വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ അടുത്തത് ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫ്രീസറാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ കുറച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലീൻ ചെയ്തിട്ട്. അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ച കൂടുമ്പോഴേക്ക് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു രണ്ടാഴ്ചത്തോളം ആയിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ നോമ്പിൻ്റെ ക്ലീനിങ് വരികയല്ലേ, അപ്പോൾ അപ്പം ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഫ്രീസറിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ആ ഫ്രീസറൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചെടുത്തതിന് ശേഷം സാധനങ്ങളൊക്കെ അതേപോലെ വെക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ താഴെയും തന്നെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്രീസറിൽ മീനൊന്നും കൊണ്ടുവന്നാൽ കവറിലല്ല കേട്ടോ വെക്കുക, ഇങ്ങനെ ചെറിയ ബോക്സിലാക്കിയിട്ട് ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രീസർ താഴോട്ട് മീനിൻ്റെ വെള്ളമൊക്കെ ഉറ്റിയിട്ട് താ ഫ്രീസർ കേട് വരില്ല. അപ്പോൾ കണ്ടെയ്നറിലായിട്ടിരിക്കുമ്പോൾ നമുക്ക് സ്പേസും കിട്ടും കേട്ടോ ഫ്രീസറിൽ. അതേപോലെ തന്നെ താഴെ ഞാൻ കൂടുതൽ പാത്രങ്ങൾ അങ്ങനെ കയറ്റാറില്ല കേട്ടോ. ഇങ്ങനത്തെ ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നല്ലൊരു സാധനം കേട്ടോ, ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. നമുക്ക് ഫ്രിഡ്ജിൻ്റെ റാക്ക് തട്ടുണ്ടല്ലോ, തട്ടിൻ്റെ മുകൾ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷീറ്റ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ആ ഗ്ലാസ് ഇങ്ങനെ ഊരിയെടുക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഷീറ്റ് ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയാലൊക്കെ വൃത്തിയാവുന്ന ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീഷോന്ന് മേടിച്ചതാണത്. അങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് വെജിറ്റബിൾസിൻ്റെ ഇട്ട് വയ്ക്കുന്ന ബോക്സും കൂടി ഒന്ന് റെഡിയാക്കാം കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ക്ലീനിങ് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ട് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.